Hello guys, welcome back to my YouTube channel AsnaAshik. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും കൂടി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ബ്രദറിന്റെ ചെറിയൊരു കല്യാണമുണ്ട്, നിക്കാഹ് പരിപാടി പോലെ. അപ്പോൾ അതിനുള്ള ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഞാനും ഉമ്മയും താത്തയും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞാനും ഉമ്മയുമാണ് ഓട്ടോയിലാണ് പോകുന്നത്. കൊണ്ടോട്ടിയിലാണ് ഷോപ്പിംഗ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കൊണ്ടോട്ടി ആദ്യം തന്നെ ജ്വല്ലറിയിലോട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ സമയം താത്ത വന്നിട്ടില്ല, അവൾ അവിടുന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയം ഫിലിമോൾക്ക് അവിടെയുള്ള എല്ലാ കാര്യത്തിനും ഒന്ന് തൊട്ട് നോക്കി അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ഒക്കെ ടൈം കളയാണ്. അപ്പൊ അവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ടെക്സ്റ്റൈൽസ് ഉണ്ട്. ടെക്സ്റ്റൈൽസിന്റെ ഓണം പരിപാടിക്കനുബന്ധിച്ചിട്ട് ഇതുപോലെ നമ്മുടെ വെറൈറ്റി മോഡലിലൊക്കെ ഓണം കളക്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. അങ്ങനെ താത്തൊക്കെ വന്നു, ഞങ്ങള് ജ്വല്ലറിയിൽ കയറി. നമ്മൾ ജന്നാത്ത് ഗോൾഡ് എന്നാണ് കേട്ടോ ജ്വല്ലറി എടുത്തിട്ടുള്ളത്. അപ്പൊ ഫിലിമോൾ അവിടെ ആ സോഫ കണ്ടത് മുതൽ അതിൽ ഫുള്ള് ചാടി കളിക്കുകയാണ്. ഇടയ്ക്കാണ് ഞാൻ ചീത്തയൊക്കെ പറഞ്ഞു, ആര് മൈൻഡ് ചെയ്യാൻ, അവള് പിന്നെയും ചാടിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അവിടെ ഞങ്ങള് മഹറിനുള്ള മാല പല മോഡൽസ് അവരിങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. തണ്ട് ചെയിനും അതുപോലെ തണ്ട് ചെയിനിലെല്ലാം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ കാണുന്നതൊക്കെ തണ്ട് ചെയിനാണ് കേട്ടോ. അത് പല റേറ്റിലും പല ക്വാളിറ്റിയിലും ഉള്ളതാണ്. അതുപോലെ ഈ ഒരെണ്ണം തണ്ട് ചെയിനിൽ ഇതുപോലെ സിൽവർ വർക്ക് വരുന്ന വേറൊരു ചെയിനാണ്. പല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ അളവും കാര്യങ്ങളും തൂക്കവും ഒക്കെ നോക്കിയിട്ടാണ് കറക്റ്റ് ചെയ്ത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മഹർ ഷോപ്പിങ്ങിൽ ഞാൻ ഇതിൽ നമ്മൾ എടുത്ത മഹർ കാണിച്ചിട്ടില്ല. നമ്മൾ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോസിൽ നമ്മൾ കാണിക്കും. ഇനി വീഡിയോസുകളൊക്കെ വരാനുണ്ട് നമ്മൾ ഷോപ്പിങ്ങിന്റെ. അപ്പോൾ ഡ്രസ്സ് ഷോപ്പിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ ഇനി വരാനുണ്ട്. അപ്പൊ അതിന്റെ കൂടെ കാണിക്കാം. പിന്നെ നൈഷുവും ഫിലും പിന്നെയും പറഞ്ഞതൊന്നും കേൾക്കാതെ പിന്നെ ആ സോഫയിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. കടയിലുള്ള ആളുകളൊക്കെ ഒന്ന് ചൂടാവുകയൊക്കെ ചെയ്തു, തീരെ മെയിൻ ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ തണ്ട് ചെയിനൊക്കെ പല മോഡൽസിലുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അവര് താത്തയും ഉമ്മയും കൂടെ നോക്കുന്ന സമയം ഞാൻ അവിടെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. നമ്മൾ ജ്വല്ലറി പോയി കഴിഞ്ഞാൽ എടുക്കുന്ന സാധനം മാത്രമല്ലല്ലോ, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നല്ലതുണ്ടോ എന്നുള്ളത് സെർച്ച് ചെയ്യുമല്ലോ. അപ്പൊ ഫിലിമോൾ ഇതാ അതിന്റെ ഇടയിൽ ഞാൻ നോക്കുന്നതിന്റെ ഇടയിൽ നോക്കിയപ്പോ അവിടെയുള്ള മേശമേൽ കയറി അവള് ഏതൊക്കെ പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കുകയാണ്. നൈഷുവിന് പിന്നെ അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ ഇതൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. പിന്നെ അവിടുത്തെ വളയുടെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പുതിയ ഐറ്റംസും ഉണ്ട്, അതുപോലെ പഴയ മോഡൽസും ഒക്കെ ഉണ്ടായിരുന്നു വള.
പിന്നെ ഇവിടെ അധികം ഭയങ്കര വലിയ ജ്വല്ലറി അല്ല, എന്നാൽ ചെറിയ ജ്വല്ലറി അല്ല, ഒരു മീഡിയം ആവറേജ് ലെവലിലുള്ള ജ്വല്ലറിയാണ്. ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന ഡിസൈൻ ആയിരിക്കില്ല രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നാൽ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിസൈൻസ് മാറ്റും. അപ്പൊ ഞങ്ങൾ പോയിരുന്ന സമയത്തുള്ള ഡിസൈനാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് അൻപത്തയ്യായിരം രൂപേന്റെ അടുത്തായിട്ടുണ്ട് സ്വർണത്തിന്റെ റേറ്റ് വന്നിട്ട്. നല്ലോണം കൂടിയ സമയമായിരുന്നു. ഇപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മാലയിലോട്ടുള്ള ലോക്കറ്റ് നോക്കുകയാണ്. അപ്പം ആ സമയത്തുണ്ടായിരുന്ന ഈ രണ്ട് മൂന്ന് ബോക്സ് ലോക്കറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതില് ഞങ്ങൾ ഒന്ന് രണ്ട് ലോക്കറ്റൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിന്റെ പാടെന്താണെന്നുള്ളത്. ചിലത് കാണാൻ നല്ല ഭംഗിയുള്ളതും ചിലത് കട്ടിയില്ലാത്ത ക്വാളിറ്റി കുറവായിട്ടുള്ളത്, പെട്ടെന്ന് കേടാവുന്നത്, അങ്ങനെയൊക്കെയുള്ള ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ജസ്റ്റ് നോക്കി. പിന്നെ ഈ ഒരു ലോക്കറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നെറ്റിന്റെ താഴെ പെട്ടെന്ന് പൊട്ടി പോകാന്നുള്ള പേടി ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ ലോക്കറ്റും മാഹറും ഒക്കെ സെറ്റാക്കി പോവാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ ദാ നേരത്തെ കച്ചറ കൂടിയ ആളുകൾക്ക് ഞങ്ങൾ ഫോണൊക്കെ കൊടുത്ത് സെറ്റാക്കിയിരുന്നു. അവർ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ Jwellery shopping കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡ്രസ് ഷോപ്പിംഗ് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പൊ കാണാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.